മൂന്നാം തവണയും രാജ്യത്തെ ജനങ്ങൾ അംഗീകരിച്ചതിൽ അഭിമാനമുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ലോക്സഭയിൽ രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയിൽ മറുപടി പറയുകയായിരുന്നു പ്രധാനമന്ത്രി. അതേസമയം നരേന്ദ്രമോദിയുടെ പ്രസംഗം പ്രതിപക്ഷ ബഹളത്തിൽ മുങ്ങി. സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു.
नेशन फर्स्ट है, भारत सर्वप्रथम है। हमारे हर नीति, हमारे हर निर्णय, हमारे हर कार्य का एक ही तराजू रहा है। प्रथम की भावना के साथ देश में जो आवश्यक रिफॉर्म थे, उस रिफॉर्म को भी हमने लगातार जारी रखा है। आदरणीय सभापति जी, हम उस सिद्धांतों को समर्पित है जिसमें भारत के संविधान के स्पिरिट के अनुसार सर्वपंथ समभाव, उस विचार को सर्वोपरि रखते हुए।
വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞിരിക്കുന്നു, കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തോടുകൂടി സഭ വെട്ടിച്ചുരുക്കി, ഒരു ദിവസത്തെ സഭാ നടപടികൾ വെട്ടിച്ചുരുക്കി സഭ ഇപ്പോൾ പിരിഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാഹുൽ ഗാന്ധിക്ക് മറുപടി എന്നോണമാണ് പ്രധാനമന്ത്രി 4 മണിക്ക് പ്രസംഗം ആരംഭിച്ചത്. മൂന്നാം തവണയും ജനം പ്രതിപക്ഷത്തിരുത്തിയതിൻ്റെ പ്രയാസമുണ്ട് ചിലർക്ക്, അവർക്കിത് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും പ്രധാനമന്ത്രി കടന്നാക്രമിച്ചത്. നുണപ്രചാരണങ്ങളെ ജനം തള്ളിക്കളഞ്ഞാണ് തന്നെ വീണ്ടും അധികാരത്തിലേറ്റിയത്. വികസിത ഭാരതം എന്നതാണ് തങ്ങളുടെ സ്വപ്നം. അഴിമതി പൂർണ്ണമായും ഇല്ലാതാക്കി, പ്രീണന രാഷ്ട്രീയത്തെ ജനം തുടച്ചു നീക്കി, മതേതരത്വവും ജനാധിപത്യവും ഉയർത്തിപ്പിടിച്ചതിൻ്റെ ജയമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്നും പ്രധാനമന്ത്രി തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി പ്രസംഗം ആരംഭിച്ച ഉടൻ തന്നെ മണിപ്പൂർ വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രതിപക്ഷ ബഹളം ആരംഭിക്കുകയും ചെയ്തു. ജസ്റ്റിസ് ഫോർ മണിപ്പൂർ, മണിപ്പൂരിന് നീതി വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിപക്ഷ അംഗങ്ങളുടെ പ്രതിഷേധം. ആദ്യം ഇരിപ്പിടത്തിൽ നിന്ന് മുദ്രാവാക്യം മുഴക്കിയ ശേഷം ഇവർ നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധിച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ അംഗങ്ങളോട് പ്രതിഷേധിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇത് സ്പീക്കർ ഓം ബിർള ഇടപെട്ട സഭയുടെ മര്യാദയ്ക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യരുതെന്നൊരു താക്കീതും രാഹുൽ ഗാന്ധിക്ക് സ്പീക്കർ നൽകുകയുണ്ടായി. 2 തവണ പ്രധാനമന്ത്രിയുടെ പ്രസംഗം തടസ്സപ്പെട്ടു. 2 മണിക്കൂർ സമയമാണ് പ്രധാനമന്ത്രി സഭയിൽ സംസാരിച്ചത്. അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് കോൺഗ്രസിനെ കടന്നാക്രമിക്കാനായിരുന്നു അദ്ദേഹം ഏറെയും ശ്രമിച്ചത്. 543-ൽ ആണ് 99 സീറ്റ് ലഭിച്ചത്. 100-ൽ 99 സീറ്റല്ല ലഭിച്ചതെന്ന് കോൺഗ്രസ് ഓർക്കണമെന്നും സഖ്യകക്ഷികളുടെ പിൻബലത്തിലാണ് കോൺഗ്രസിന് ഇത്തവണ സീറ്റ് ലഭിച്ചതെന്നും 5 വർഷം കൂടി പ്രതിപക്ഷത്തിരിക്കാനും ബഹളമുണ്ടാക്കാനുമുള്ള അവസരമാണ് ജനം നൽകിയതെന്നും കോൺഗ്രസിനെ പ്രധാനമന്ത്രി പരിഹസിച്ചു. രാജ്യത്തെ വിദേശ ശക്തികൾ, വിദേശ രാജ്യങ്ങൾ കടന്നാക്രമിച്ചപ്പോൾ അതിനെതിരെ UPA സർക്കാർ മൗനം പാലിച്ചു. അഴിമതിയുടെ കാര്യത്തിൽ UPA സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. സാധാരണക്കാരന് ഒരു വീട് വെക്കണമെങ്കിൽ പോലും കൈക്കൂലി നൽകേണ്ട അവസ്ഥയായിരുന്നു രാജ്യത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് ഇതെല്ലാം മാറ്റാൻ NDA സർക്കാരിന് കഴിഞ്ഞു. രാജ്യമാണ് പ്രധാനം, അതാണ് തങ്ങളുടെ മുദ്രാവാക്യം. വികസിത ഭാരതത്തിന് വേണ്ടി ജനങ്ങൾ നൽകിയ അധികാരം ഉപയോഗിച്ച് പോരാടും, അതിനുവേണ്ടി പ്രവർത്തിക്കും എന്നും രാഹുൽ ഗാന്ധി, ക്ഷമിക്കണം, പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ടടക്കം വലിയ പ്രതിഷേധം സഭയ്ക്കകത്ത് ഉയർത്തിയിരുന്നു. എന്നാൽ അതിന് ഒന്നും മറുപടി പ്രധാനമന്ത്രി പറഞ്ഞില്ല. കൂടാതെ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം ഉത്തരേന്ത്യയിൽ നടക്കുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങൾ, സംഘപരിവാറിന്റെ ആക്രമണങ്ങൾ, BJPയും NDAയും ഉയർത്തിപ്പിടിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രവാദത്തിന് എതിരെ ഉൾപ്പെടെ പ്രധാനമന്ത്രിക്കെതിരെയും രൂക്ഷമായ വിമർശനമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നും ഇന്ത്യ സഖ്യത്തിലെ മറ്റൊരു നേതാവായ തൃണമൂൽ കോൺഗ്രസ് MP Mahua മൈത്രയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഇതിനെല്ലാം മറുപടി പറയും, അല്ലെങ്കിൽ ഇതിനെല്ലാം എണ്ണി എണ്ണി പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് മറുപടി ഉണ്ടാകുമെന്നായിരുന്നു കരുതിയത്. എന്നാൽ അത്തരത്തിൽ ഇന്ന് നീറ്റ് പരീക്ഷാ ക്രമക്കേട് അടക്കമുള്ള വിഷയങ്ങൾ ഏറ്റെടുത്ത മറുപടി പറയാൻ പ്രധാനമന്ത്രി തയ്യാറായില്ല എന്നതാണ് വസ്തുത. കൂടാതെ അദ്ദേഹം ഏറിയ സമയവും കോൺഗ്രസിനെ കടന്നാക്രമിക്കാനും രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി ആക്രമിക്കാനുമാണ് ഇന്ന് സമയം കണ്ടെത്തിയത്. രാഹുൽ ഗാന്ധി ഒരു കുട്ടിയെ പോലെയാണ് പെരുമാറുന്നത്. കൂടാതെ ബോളിവുഡ് ചിത്രമായ ഷോലയിലെ ചില ഡയലോഗുകൾ ഉദ്ധരിച്ചുകൊണ്ടും പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ ഉദ്ധരിച്ചു. ഇത്തരത്തിൽ 2 മണിക്കൂർ നേരമാണ് അദ്ദേഹം സംസാരിച്ചത്. എന്നാൽ ആ സംസാര സമയത്ത് മുഴുവൻ പ്രതിപക്ഷ ബഹളത്തിൽ സഭ മുങ്ങിയതും നമുക്ക് കാണാൻ കഴിഞ്ഞു. മണിപ്പൂരിന് നീതി ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. ജസ്റ്റിസ് ഫോർ മണിപ്പൂർ എന്ന മുദ്രാവാക്യം വിളിച്ച പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധിച്ചു. സഭ നാളെയായിരുന്നു അവസാനിക്കേണ്ടത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം അവസാനിച്ച ശേഷം ഒരു ദിവസം വെട്ടിക്കുറച്ച സ്പീക്കർ സഭ അനിശ്ചിതകാലത്തേക്ക് പിരിയുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനി സഭയ്ക്ക് പുറത്തായിരിക്കും നീറ്റ് പരീക്ഷാ ക്രമക്കേട് ഉയർത്തിയുള്ള പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം നടക്കാൻ പോകുന്നത്. ആതിര.
വ്യക്തമാണ്. നിതിൻ പ്രഭാകരനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.